നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഇനി നമുക്ക് അടുത്ത് കടന്നു ചെല്ലേണ്ടത് തപസ് എന്നുള്ളതായ ദൈവീ സമ്പത്തിലേക്കാണ്. സ്വാധ്യായ തപ ആർജവം. തപസ് അത് ദൈവീ സമ്പത്താണ്. തപസ് എന്നുള്ളത് ഈ ലോകത്തിൽ ദൈവീ സമ്പത്തില്ലാത്ത ആർക്കും നേടിയെടുക്കാൻ കഴിയുന്നതല്ല. എന്തുകൊണ്ടെന്നാൽ ആസുരീ സമ്പത്താണ് ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നതെങ്കിൽ അത് തപസ്സിൻ്റെ മാർഗത്തിൽ നിന്ന് ആരെയാകിലും പിന്തിരിപ്പിക്കും. രജോ ഗുണവും തമോ ഗുണവും ഏറി നിൽക്കുമ്പോഴാണ് ആസുരീ സമ്പത്ത് ഏറി നിൽക്കുന്നു എന്ന് നാം പറയുക. രജസും തമസും ഏറി നിന്നു കഴിഞ്ഞാൽ ഭൗതിക ജഗത്തിലെ ലാഭനഷ്ടങ്ങളെക്കുറിച്ചും ഭൗതിക ജഗത്തിലെ സുഖദുഃഖങ്ങളെക്കുറിച്ചും ഒക്കെയായിരിക്കും ചിന്ത. മനസ്സതിൻ്റെ പിന്നാലെ പാഞ്ഞു നടക്കും. ഏത് പ്രകാരത്തിൽ താൻ ആഗ്രഹിക്കുന്ന സുഖങ്ങൾ നേടാം, ഏത് പ്രകാരത്തിൽ മറ്റുള്ളവരെ അപകടത്തിൽപ്പെടുത്താം, ഇതൊക്കെയായിരിക്കും ചിന്തകൾ. ലോകത്ത് നടക്കുന്ന കോലാഹലങ്ങൾ ഒട്ടുമുക്കാലും അത് തന്നെയാണല്ലോ. ഇതെല്ലാം ആസുരി സമ്പത്ത് കൊണ്ട് മനുഷ്യനിൽ നിന്ന് ഉണ്ടാകുന്നതായ പ്രവൃത്തികളാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് തപസ് സാധിക്കില്ല. പാടില്ല എന്നെങ്ങും പറഞ്ഞിട്ടില്ല, പക്ഷെ അവർക്ക് സാധിക്കില്ല. എന്താ തപസ്? വെളിയിലേക്ക് ഓടി നടന്ന് ഭൗതിക സുഖങ്ങൾ മോഹിച്ച് അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അരുതുന്നതും അരുതാത്തതുമൊക്കെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിനെ ഉള്ളിലേക്ക് നയിക്കാൻ പറ്റൂല. മനസ്സിനെ ഉള്ളിലേക്ക് നയിക്കലാണ് തപസ്, അല്ലാതെ വേറൊന്നുമല്ല. അതിനെ ഏതെങ്കിലും കാട്ടിൽ ചെന്ന് ഒരു പർണശാല കെട്ടി അവിടെ നിശ്ചലനായി നിൽക്കണമെന്നോ ഇരിക്കണമെന്നോ ഉള്ള വ്യവസ്ഥയൊന്നുമില്ല. തപസ് എപ്പോഴുമാകാം, എവിടെയുമാകാം, ആർക്കുമാകാം. അത് മനസ്സിൻ്റെ ഒരു ഉദാത്തമായിരിക്കുന്ന സ്വഭാവവിശേഷമാണ്.
ഭൗതിക സുഖങ്ങൾ കൊതിച്ചുകൊണ്ട് വെളിയിലേക്ക് ഭൗതിക വസ്തുക്കളുടെ പിന്നാലെ പാഞ്ഞു നടക്കാതെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ബോധത്തെ നയിക്കുന്ന, മനസ്സിനെ നയിക്കുന്ന ആ അവസ്ഥ, അതിനാണ് തപസ്സെന്ന് പറയുക. നമുക്ക് ആറ് തരത്തിലുള്ളതായ അവസ്ഥകൾ ജീവിതത്തിലുണ്ട്. അസ്ഥി എന്നുള്ള അവസ്ഥ, ഉണ്ട് എന്നുള്ള അവസ്ഥ, ജായതേ ജനിക്കുന്നു, വർദ്ധതയെ വളരുന്നു, പിന്നെയോ വളർച്ചയുടെ പരകാഷ്ഠയിലെത്തുന്നു, ക്ഷയിക്കുന്നു, നശിക്കുന്നു എന്നുള്ളതായ അവസ്ഥ. ആറവസ്ഥകൾ ഈ ലോകത്തിൽ ഏതൊരു ജീവിക്കുമുണ്ട്. ഈ അവസ്ഥകൾ ഇങ്ങനെ മാറി മാറി വരുമ്പോഴെല്ലാം മനസ്സ് ആ അവസ്ഥയിൽപ്പെട്ട് വലഞ്ഞു പോകാതെ ഇതിൻ്റെ മുഴുവൻ അകക്കാമ്പറിയാൻ വേണ്ടിയിട്ട് മനസ്സിനെ ഉള്ളിലേക്ക് നയിക്കുക. മനസ്സിൻ്റെ പുറത്ത് നിറ നിയന്ത്രണം ഉണ്ടായാലേ പറ്റൂ. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങുമ്പോഴേക്കും യമവും നിയമവും ഒക്കെ നേടിയെടുക്കണം എന്ന് നമ്മുടെ ഗ്രന്ഥങ്ങളെല്ലാം നമ്മോട് പറയുക. അഷ്ടാംഗ യോഗ പദ്ധതിയിലെ ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ യമവും നിയമവുമാണ്. അത് രണ്ടും നേടിയെടുത്താലേ മനസ്സിൻ്റെ നിയന്ത്രണം, അതേപോലെ തന്നെ ഇന്ദ്രിയ നിഗ്രഹം, ഇത് നേടിയെടുത്തു കഴിഞ്ഞാൽ മാത്രമേ അധ്യാത്മമാർഗം വളരെ വ്യക്തമായിട്ട് നമുക്ക് പ്രകാശിച്ച് കിട്ടാൻ തുടങ്ങൂ. മനസ്സിൻ്റെ പുറത്ത് നിയന്ത്രണം വന്നാലേ വെളിയിലോടി നടക്കുന്ന മനസ്സിനെ അങ്ങോട്ടോടി നടക്കാതെ തടഞ്ഞിട്ട് ഉള്ളിലേക്ക് നയിക്കാനാകൂ. അങ്ങനെ മനസ്സിനെ ഉള്ളിലേക്ക് നയിക്കുന്നതാണ് തപസ്. അതിന് വേഷവിധാനങ്ങളൊന്നും പ്രസക്തമേ അല്ല. കാഷായം ധരിക്കണമെന്നോ മരൂരി ധരിക്കണമെന്നോ ഒന്നൊന്നുമില്ല. വെള്ളവസ്ത്രം മതി, ഏത് വസ്ത്രം മതി. അങ്ങനെ വേഷവിധാനങ്ങളില്ല. അതിന് പ്രത്യേക ആചാരങ്ങൾ, പ്രത്യേക അനുഷ്ഠാനങ്ങൾ അങ്ങനെയൊന്നുമില്ല. മനസ്സിനെ ഏകാഗ്രമാക്കാൻ പ്രയോജനപ്പെടുന്ന ജീവിത സാഹചര്യങ്ങളെ കണ്ടെത്തി പ്രവർത്തിപ്പിച്ചു കൊള്ളണം. മനസ്സിൻ്റെ ഏകാഗ്രതയാണ് പ്രധാനം. അങ്ങനെ മനസ്സിനെ ഉള്ളിലേക്ക് നയിക്കുമ്പോഴോ നാം ഏഴ് ലോകങ്ങളിലൂടെ കടന്ന് കടന്ന് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോകുന്നു. നമ്മുടെ ഈ ഭൗതികമായിരിക്കുന്ന ശരീരത്തെയും ആ ശരീരത്തെ താങ്ങി നിർത്തുന്നതായ വ്യവസ്ഥകളെയും നമുക്ക് മനസ്സിലാക്കാൻ പാകത്തിന് ഇതിഹാസ പുരാണങ്ങൾ ഏഴ് ലോകങ്ങളായിട്ട് നമ്മുടെ മുന്നിൽ കാണിച്ചു തന്നിട്ടുണ്ട്.
ഇത് ശാസ്ത്രത്തിൻ്റെ സമ്പ്രദായത്തിൽ വേദാന്തത്തിൽ നിന്നിട്ട് നേരിട്ട് ഗ്രഹിക്കുകയും ചെയ്യാം. ബ്രഹ്മസൂത്രാദി മഹാഗ്രന്ഥങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നതായ നമ്മുടെയും പ്രപഞ്ചത്തിൻ്റെയും ഉത്പത്തിയുടെയും നിലനിൽപ്പിൻ്റെയും ലയത്തിൻ്റെയും ശാസ്ത്രത്തെയാണ് കഥകളുടെ രൂപത്തിൽ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന മധുരമധുരമായ കഥകളുടെ രൂപത്തിൽ പുരാണകർത്താക്കന്മാർ ആരെ വ്യാസൻ പറഞ്ഞു തരുന്നത്. ഇതിഹാസ പുരാണാഭ്യാം വേദം സമുപബ്രഹ്മയേത്. ഈ മഹാഭാരതത്തിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം പറഞ്ഞതാണ്, ഇതിഹാസ പുരാണങ്ങളാൽ വേദത്തെ വിശദീകരിക്കണം. അങ്ങനെ വേദത്തെ വിശദീകരിച്ച് ലളിതമാക്കി നമ്മുടെ മനസ്സിനെ ആകർഷിക്കത്തക്ക രീതിയിൽ പറഞ്ഞു തരുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ളതായ മണ്ഡലങ്ങളെ അവർ ലോകങ്ങളായി ചിത്രീകരിക്കും. നമ്മുടെ ഈ സ്ഥൂല ശരീരവും ഈ സ്ഥൂല ജഗത്തും അത് ഭൂലോകം. പഞ്ചീകൃത പഞ്ചഭൂത നിർമ്മിതമായിരിക്കുന്ന ഈ ജഗത്ത്, സ്ഥൂല പഞ്ചഭൂത നിർമ്മിതമായിരിക്കുന്ന ഈ ജഗത്ത് അത് ഭൂലോകം. അതിൻ്റെ ഭാഗമാണ് നമ്മുടെ ഈ സ്ഥൂല ശരീരവും. ഇത് ഭൂലോകം. ഇതിനെ താങ്ങി നിർത്തുന്നതോ അത് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നതായ സൂക്ഷ്മമണ്ഡലങ്ങളാണ്. സൂക്ഷ്മ പഞ്ചഭൂത നിർമ്മിതമായ മണ്ഡലങ്ങൾ മൂന്നെണ്ണത്തിനെ അതിൻ്റെ ഉള്ളിൽ കാണാം. അതാണ് ഭുവർലോകം, സ്വർലോകം എന്നെല്ലാം ഋഷിമാർ നമ്മോട് പറയുക. അങ്ങനെ ഭൂലോകം ഈ സ്ഥൂല ശരീരം, ഭൂലോകത്തിൻ്റെ ഭാഗമാണ് ഈ സ്ഥൂല ശരീരം. ഭൂലോകത്തെ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കളിൽ നിന്ന് കുറേ എണ്ണം എടുത്ത് തന്നെയാണ് ഈ സ്ഥൂല ശരീരവും നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഭക്ഷണത്തെ ഈ ലോകത്തിൽ നിന്ന് സ്വീകരിക്കുന്നത്. ആ ഭക്ഷണമാണ് ഈ സ്ഥൂല ശരീരത്തിൻ്റെ നിർമ്മിതിക്ക് ഉപയുക്തമാകുന്നത്. ആ ഭക്ഷണത്തിൽ സൂക്ഷ്മാംശമുണ്ട്. ആ സൂക്ഷ്മാംശം നമ്മുടെ സൂക്ഷ്മ ശരീരത്തിൻ്റെ ഭാഗവുമാകുന്നു. ആ സൂക്ഷ്മമണ്ഡലങ്ങളെ സാംഖ്യകാരികയും വേദാന്തശാസ്ത്രവും ഒക്കെ നമുക്ക് വ്യക്തമാക്കി തരുന്ന നമുക്ക് ശങ്കരാചാര്യസ്വാമികൾ വിവേക ചൂടാമണിയിലൂടെ വളരെ വിശദമായിട്ട് അതെല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിനെ കഥാരൂപത്തിൽ പറയും. ഭൂർലോകം, സ്വർലോ, അതിനേക്കാളും സൂക്ഷ്മമണ്ഡലം സ്വർലോകം, അതിനേക്കാളും സൂക്ഷ്മമണ്ഡലം മഹർലോകം, അതിനേക്കാളും സൂക്ഷ്മമണ്ഡലം ജനലോകം, അതിലും സൂക്ഷ്മമണ്ഡലം തപോലോകം, അതിലും സൂക്ഷ്മമണ്ഡലം സത്യലോകം. ഇത് നമ്മുടെ ഉള്ളിലേക്കുള്ള യാത്രയാണ്. ഈ ലോകങ്ങൾ നമ്മുടെ ഉള്ളിലാണ്. അങ്ങനെ ഭൂർലോക, സ്വർലോക, മഹർലോക, ജനലോക, തപോലോക, സത്യലോകങ്ങൾ. അവിടെയാണ് ബ്രഹ്മാവിൻ്റെ സ്ഥാനം. ബ്രഹ്മാവിരിക്കുന്ന നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലാണ്. ആ സത്യലോകത്തിനും അപ്പുറത്ത് മഹാമായ ആദിപരാശക്തി.
സത്യലോകത്തെക്കാളും സൂക്ഷ്മമണ്ഡലം. ആ സൂക്ഷ്മമണ്ഡലത്തിനും അപ്പുറത്ത് അതാണ് നാം നമ്മുടെ യഥാർത്ഥ സ്വരൂപമായിട്ട് ഈ അധ്യാത്മ സാധന കൊണ്ട് അനുഭവിച്ചറിയുന്ന ബ്രഹ്മം. തത് ത്വമസി തുടങ്ങിയ മഹാവാക്യങ്ങളാൽ ഋഷിമാര് വ്യക്തമാക്കി തന്നിരിക്കുന്ന ആ ബ്രഹ്മത്തെയാണ് ഏറ്റവും ഉള്ളിൻ്റെ ഉള്ളിൽ. അതിനെ അറിയാൻ ഈ ഉള്ളിലേക്കുള്ള യാത്ര ചെയ്യണം. മനസ്സിനെ വെളിയിൽ പാഞ്ഞു നടക്കാൻ അനുവദിക്കാതെ ഉള്ളിലേക്ക് നയിക്കണം. അങ്ങനെ മനസ്സിനെ ഉള്ളിലേക്ക് നയിക്കൽ, അതാണ് തപസ്. ഇതാർക്ക് പറ്റും? രജോ ഗുണവും തമോ ഗുണവും ഏറി നിൽക്കുന്ന ആസുരി സമ്പന്നർക്ക് പറ്റൂല. ദുര്യോധനൻ്റെ മുന്നിൽ വന്നിട്ട് വ്യാസഭഗവാൻ എത്രയോ തവണ വളരെ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതാണ്. ഈ മഹാഭാരതത്തിൻ്റെ പല പല ഘട്ടങ്ങളിലായിട്ട് നാം അവിടെ കാണും. എപ്പോഴെപ്പോഴൊക്കെയാണോ ദുര്യോധനനും കൂട്ടുകാരും അരുതാത്തതായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യാൻ പ്ലാനിട്ടത്, അപ്പോഴൊക്കെ വ്യാസൻ വരുന്നുണ്ട് അവിടെ. എന്നിട്ട് അത് അരുത് എന്ന് കാര്യകാരണ സഹിതം ഉപദേശിക്കുന്നുമുണ്ട്. പക്ഷേ ആ വാക്കുകൾ കേൾക്കാൻ, അത് ഉൾക്കൊള്ളാൻ, അത് നടപ്പിലാക്കാൻ ദുര്യോധനൻ തയ്യാറല്ല, കൂട്ടുകാരൻ തയ്യാറല്ല. എന്ന് മാത്രമല്ല, ഭീഷ്മർ ഉപദേശിക്കുന്നുണ്ട്, ദ്രോണർ ഉപദേശിക്കുന്നുണ്ട്, വിദുരൻ ഉപദേശിക്കുന്നുണ്ട്. അവരെല്ലാം വ്യാസൻ്റെ അതേ ഉപദേശമാണ് പകർന്നു കൊടുത്തത്. പക്ഷേ അതൊന്നും കേൾക്കാൻ തയ്യാറല്ല. ഉപദേശിക്കാൻ ആളില്ലാഞ്ഞിട്ടല്ല, ഉപദേശങ്ങൾ ലഭിക്കായികയുമല്ല. പക്ഷേ ആസുരീ സമ്പത്താണ് നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും കാതിൽ പതിയില്ല, മനസ്സിൽ ചെല്ലുന്ന പ്രശ്നവുമില്ല. എന്നാൽ ദൈവീ സമ്പന്നരാകട്ടെ, ഇതേപോലുള്ള മഹാഗുരുക്കന്മാരിൽ ആരുടെയെങ്കിലും നാവിൽ നിന്നിട്ട് ഈ ഉപദേശങ്ങൾ ഏതെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി, അത് ശ്രദ്ധയോടെ കേൾക്കും, അത് ഉൾക്കൊള്ളും, അത് നടപ്പിലാക്കും. എന്തേ? മനസ്സ് അത്ര കണ്ട് സാത്വിക ഭാവപൂർണമാണ്. ലൗകികമായ സുഖങ്ങളെയും നേട്ടങ്ങളെയും അല്ല ആഗ്രഹിക്കുന്നത്, പിന്നെയോ അധ്യാത്മമായിരിക്കുന്ന വികാസം. ആ അധ്യാത്മ വികാസത്തിൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോഴേക്കും ഈ ലോകത്തിൽ ഒന്നിനെയും വെറുക്കൂല, ഈ ലോകത്തിൽ ഒന്നിനോടും ദേഷ്യം വച്ചു പുലർത്തൂല, ഈ ഒന്ന് ലോകത്തിൽ ഒന്നിനെയും ഭയപ്പെടുത്തൂല. ഇതൊക്കെയാണല്ലോ നമ്മൾ ജനകൻ്റെ വാക്കുകളിലൂടെ കേട്ടത്.
അങ്ങനെ അധ്യാത്മമാർഗത്തിലൂടെ നടക്കുമ്പോഴേക്കും മനസ്സിൻ്റെ സ്ഥിതി അങ്ങനെയായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ അവർ സാത്വിക ഗുണസമ്പന്നരാണ്, ദൈവീ സമ്പത്തേറിയ ആളുകളാണ്. അവർക്ക് മാത്രമേ തപസ് സാധ്യമാവുള്ളൂ. അതാണ് സ്വാധ്യായം എന്നുള്ള ആ ദൈവീ സമ്പത്തിനെ വർണ്ണിച്ച് കേൾപ്പിച്ച ശേഷം വ്യാസൻ നമ്മുടെ മുന്നിൽ വ്യക്തമാക്കുന്നത് തപഹ ആർജവം എന്നിങ്ങനെ. തപസ്, പിന്നെ ആർജവം, ഋജുബുദ്ധി, ആരോടും വിരോധമില്ലാത്തതായ സന്തുലിതമായ മനസ്സോടുകൂടിയ അവസ്ഥ. അതിലേക്കും നമ്മളിനി കടന്നു ചെല്ലും. നമ്മൾ മഹാഭാരതത്തിലെ വനപർവത്തിലേക്കാണ് ഇപ്പോൾ ഈ അവസരത്തിൽ കടന്നു ചെല്ലുന്നത്. അവിടെ ആ തപസ് എന്നുള്ളതായ ആ ദൈവീ സമ്പത്തിൻ്റെ അതിമനോഹരമായിട്ടുള്ള ഒരു ആവിഷ്കൃതിയുണ്ട്. ഏറ്റവും ദുഃഖകരമായൊരവസ്ഥയിലാണ് പാണ്ഡവന്മാരിപ്പോൾ ജീവിക്കുന്നത്. ചൂതുകളിയിൽ തോറ്റു, സർവസ്വവും നഷ്ടപ്പെട്ടു. സർവസ്വം എന്ന് പറഞ്ഞാൽ ലോക ചക്രവർത്തി പദം, ലോക ചക്രവർത്തി പദം അത് നഷ്ടപ്പെട്ടു. അവിടെ ഹസ്തിനാപുരത്ത് നിന്നിട്ട് യുധിഷ്ഠിരനെ പകുതി രാജ്യം പകുതി കൊടുത്ത് ഇങ്ങ് ഖാണ്ഡവപ്രസ്ഥത്തിലേക്ക് ദുര്യോധനാദികളുടെ പ്രേരണയാൽ ധൃതരാഷ്ട്ര അയച്ചല്ലോ. ഖാണ്ഡവപ്രസ്ഥത്തിലിരിക്കുമ്പോൾ അവിടെ അവർ ഇന്ദ്രപ്രസ്ഥം എന്നുള്ള നഗരി ഉണ്ടാക്കി, അത്ഭുത കാഴ്ചകളോടുകൂടിയതായ നഗരി. അവിടെ ഇരുന്നിട്ട് അവർ രാജസൂയം ചെയ്തു. അങ്ങനെ ചക്രവർത്തിയായി. അത് സർവസ്വവും നഷ്ടപ്പെട്ടു, ആ ചക്രവർത്തി പദം പോലും നഷ്ടപ്പെട്ടു അവിടെ ചൂതുകളിയുടെ അരങ്ങിൽ വെച്ച്. സകല സമ്പത്തും ദുര്യോധനാദികൾ കള്ളച്ചൂതുകൊണ്ട് പിടിച്ചെടുത്തു. ശകുനിയാണ് ആ കളി കളിച്ചത്. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടു, അവമതിക്കപ്പെട്ടു. പാഞ്ചാലി അങ്ങേയറ്റം ഭീകരമായിട്ട് അവമതിക്കപ്പെട്ടു. പാണ്ഡവന്മാർ മുഴുവൻ അവമതിക്കപ്പെട്ടു. എന്നിട്ട് അവർ കാട്ടിലേക്ക് പറഞ്ഞയക്കപ്പെട്ടു. പന്ത്രണ്ട് വർഷത്തെ കാനനവാസം. ഈ ദുഃഖങ്ങളെല്ലാം അവരുടെ മനസ്സിൽ കിടന്ന് ഇളകിമറിയാണ്. യുധിഷ്ഠിരൻ അതിനെയെല്ലാം സഹിക്കുന്നുണ്ട്. യുധിഷ്ഠിരന് അതിന് തക്കവണ്ണമുള്ളതായ മാനസികാവസ്ഥയുണ്ട്. പക്ഷേ ഭീമസേനൻ ഇത് സഹിക്കുക പറ്റില്ല. പക്ഷേ യുധിഷ്ഠിരനെ അനുസരിച്ചേ പറ്റൂ. അമ്മ കൊടുത്തിരിക്കുന്ന ആജ്ഞ അതാണ്. അത് നമ്മൾ നേരത്തെ കണ്ടു. ഹിഡിംബവനത്തിൽ വച്ച് കുന്തി ഭീമനോട് പറഞ്ഞത്, നിന്റെ ഈ ജ്യേഷ്ഠനുണ്ടല്ലോ യുധിഷ്ഠിരൻ, ഈ യുധിഷ്ഠിരൻ പാണ്ഡുവിനെ പോലെ നിനക്ക് ആദരണീയനാണ്. അച്ഛനെ നീ എങ്ങനെ ആദരിക്കുന്നുവോ അതേ പ്രകാരത്തിൽ വേണം യുധിഷ്ഠിരനെ കാണാൻ. യുധിഷ്ഠിരൻ എന്ത് പറഞ്ഞാലും അത് വേദവാക്യമായി അനുസരിച്ചിരിക്കണം. ഇതിന് നീ മറുപടി പറയണ്ട, നിന്റെ മറുപടി എനിക്ക് കേൾക്കുകയും വേണ്ട എന്ന് അത്ര കണ്ട് കർക്കശമായിട്ട് അമ്മ ഭീമനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജീവിതകാലം മുഴുവൻ ഭീമൻ അതനുസരിച്ചു. അത് ദൈവീബുദ്ധിയുള്ളത് കൊണ്ടാണ്. എങ്കിലും ഈ വേദനകൾ, ഈ കഷ്ടപ്പാടുകൾ, ഈ അവമതികൾ ഓർക്കുമ്പോഴേക്കും ഭീമൻ സഹിക്കാൻ പറ്റൂല. പക്ഷെ ജ്യേഷ്ഠൻ്റെ ആജ്ഞയില്ലാതെ ഒന്നും ചെയ്യില്ല. കൗരവന്മാരെ മുഴുവൻ നശിപ്പിച്ചിട്ട് ഈ അവമതിക്കെല്ലാം പ്രതികാരം ചെയ്യാൻ ഉള്ള ശേഷി ഭീമനുണ്ട്. മാത്രമല്ല അനുജന്മാർക്കും ഉണ്ടത്. അവരുടെ കരുത്തിനെയും ഭീമൻ അങ്ങേയറ്റം ആദരിക്കുന്നു. ഇത് അന്ന് ആ ചൂതുകളി നടന്ന ആ സന്ദർഭത്തിൽ തന്നെ ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഭീമൻ അതിനു വേണ്ടിയിട്ട് ആഗ്രഹിച്ചതാണ്, അതിനു വേണ്ടിയിട്ട് പിടഞ്ഞതാണ്. പക്ഷേ യുധിഷ്ഠിരൻ ആജ്ഞ നൽകില്ല. ഇവിടെ ഈ കാട്ടിൽ പാർക്കുന്ന അവസരത്തിലും അവർ നേരത്തെയുള്ള ജീവിതാനുഭവങ്ങളെക്കുറിച്ച് പലപ്പോഴും ഓർത്തു പോകുമായിരുന്നു കാട്ടിലെ കഷ്ടപ്പാടിനാൽ. ഭീമസേനൻ ജ്യേഷ്ഠനോട് പറയുന്നുണ്ട്, കാട്ടിലെ കഷ്ടപ്പാടുകളുടെ നടുവിൽ നിന്നുകൊണ്ട് പഴയ സംഭവങ്ങളെല്ലാം ഓർത്തിട്ട്, അല്ലയോ ജ്യേഷ്ഠ, നമ്മളിങ്ങനെ സഹിക്കേണ്ട കാര്യമില്ല. എന്തിന് പന്ത്രണ്ട് വർഷത്തെ കാനനവാസം, അതിൻ്റെ കാര്യമില്ല. കള്ളച്ചൂതിലാണ് നമ്മളെ തോൽപ്പിച്ച് സർവസ്വവും പിടിച്ചെടുത്ത് അവിടെ നിന്ന് കാട്ടിലേക്ക് അയച്ച് എന്ന് മാത്രമല്ല, പാഞ്ചാലിയെ ഏറ്റവും ഭീകരമായിട്ട് അവമതിച്ചുമിരിക്കുന്നു. ഇതിന് പ്രതികാരം ചെയ്തേ പറ്റൂ. നാം കാട്ടിൽ കിടക്കേണ്ട കാര്യമില്ല. യുദ്ധത്തിന് വെല്ലുവിളിക്കണം. അങ്ങയുടെ ആജ്ഞ മാത്രം മതി. ഞങ്ങൾ അനുജന്മാർ അങ്ങയെ മുൻനിർത്തിക്കൊണ്ട് കൗരവന്മാരെ മുഴുവൻ തകർത്തെറിഞ്ഞ് ഈ ഭയങ്കരമായ അവമതിക്ക് പ്രതികാരം ചെയ്യും എന്നൊക്കെ പല പ്രകാരത്തിൽ ഭീമൻ പല സന്ദർഭങ്ങളിലായിട്ട് യുധിഷ്ഠിരനോട് പറയുന്നുണ്ട്. ആ അവസരത്തിലെല്ലാം യുധിഷ്ഠിരൻ ഭീമനെ ശാന്തനാക്കും. ഭീമനോട് പറയും, അല്ലയോ ഭീമ, അത് പാടില്ല. കാര്യങ്ങളും കാരണങ്ങളുമെല്ലാം അദ്ദേഹം പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ അദ്ദേഹം ഭീമനോട് പറയുന്ന ഒരു കാര്യം, ധർമ്മനിഷ്ഠയെക്കുറിച്ചെല്ലാം പറഞ്ഞു കേൾപ്പിക്കും. അത് മാത്രമല്ല, അദ്ദേഹം ഒന്നുകൂടി പറഞ്ഞു, അല്ലയോ ഭീമ, നീ ഓർക്കണം, നീ വിചാരിക്കുന്ന പോലെ കൗരവന്മാരെ എളുപ്പത്തിൽ തോപ്പിച്ച് കളയാമെന്നൊന്നും കരുതരുത്. അവരുടെ കൂടെ ഭീഷ്മനുണ്ട്, ദ്രോണനുണ്ട്, കൃപനുണ്ട്, അശ്വത്ഥാമാവുണ്ട്, നാം വിചാരിക്കും പോലെ നിസ്സാരന്മാരല്ല. ഭീഷ്മനും ദ്രോണനും കൃപനുമെല്ലാം നമ്മളോടും അങ്ങേയറ്റം വാത്സല്യമുണ്ട്, യാതൊരു സംശയവും വേണ്ട. പക്ഷേ അവർ കടപ്പെട്ടിരിക്കുന്നു മഹാരാജാവിനോട്. അതുകൊണ്ട് ഉണ്ട ചോറിന് പ്രത്യുപകാരം അവർക്ക് ചെയ്തേ പറ്റൂ. അവർ നമുക്കെതിരെ യുദ്ധം ചെയ്യും. ആര് വിചാരിച്ചാൽ ഭീഷ്മനെ തോൽപ്പിക്കാനാകും? ഈ ലോകത്ത് ആര് വിചാരിച്ചാൽ ദ്രോണനെയും കൃപനെയും തോൽപ്പിക്കാനാകും? ആര് വിചാരിച്ചാൽ കർണനെ തോൽപ്പിക്കാനാകും? അശ്വത്ഥാമാവിനെ തോൽപ്പിക്കാനാകും? അതുകൊണ്ട് ഭീമ, നീ വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല ഈ കാര്യം എന്നും യുധിഷ്ഠിരൻ പറയുന്നത് പല സന്ദർഭങ്ങളിലും നാം കേൾക്കും.